സിനിമയെ കുറിച്ച് ഇയാൾക്ക് ഒരു ചുക്കും അറിയില്ല. സിനിമയ്ക്കുള്ളിൽ നടക്കും സിനിമ കാണുമായിരിക്കാം, അല്ലെ ചില സിനിമാക്കാരുടെ പരിചയം കാണുമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ വേട്ടക്കാർക്ക് വേണ്ടി ഇങ്ങനെ കോര കോരം ബാധിക്കത്തില്ലല്ലോ.
അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലായിരുന്നോ?
ഏത്
അവസാന സിനിമ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ?
എന്റെ എന്റെ സിനിമ ഇറങ്ങിയ കാലം തനിക്കാണോ അറിയാമോ?
കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അവസാന സിനിമ ചെയ്തത്. അത്രേ ഉള്ളൂ. കേട്ടിരുന്നാ മതി, ഇത് കട്ട് ചെയ്യാതെ കൊടുക്കണം.
എന്റെ
കഴിഞ്ഞ നൂറ്റാണ്ടിലായിരുന്നു പുള്ളിയുടെ കഴിഞ്ഞ സിനിമ.
എന്റെ സിനിമ ഇറങ്ങിയ ഏത് വർഷം തനിക്കറിയാമോ?
ഏ, മലയാള സിനിമ ഇറങ്ങിയ വർഷവും ഇത് വിക്രമകുമാറിന്റെ കാര്യം പറയാണോ?
അല്ല എടോ, ചെവിയോട്ട് കേക്കണോ?
കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ നൂറ്റാണ്ടിലല്ലേ അവസാന സിനിമ ചെയ്തത്?
വായി നോക്കി മറ്റോട് ഞാൻ പറയുന്നു, കുറെ നേരം പറയുന്നില്ലയോ?
അല്ല, കേൾക്ക് കേൾക്ക് ആ, ആ, ആ.
വിവരം കിട്ടവനെ പറയുന്ന കേക്ക്. ഇയാള് ചുമ്മാ കൊണ സംസാരിച്ചോണ്ടിരിക്കാതെ.
താങ്കൾ പറഞ്ഞോട് സംസാരിച്ചാലോ പറയാം.
ഈ കേസ് ഈ പ്രതിക്ക് അനുകൂലമായിട്ട് എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇളിച്ചോണ്ടിരിക്കും.
കുരങ്ങൻ നീയാണ്, നിന്റെ മോന്ത ഉണ്ടാണ് കുരങ്ങായിരിക്കുന്നത്.
നീ ആരുടെ? എഴുന്നേറ്റ് പോടാ പട്ടി, എഴുന്നേറ്റ് പോ റാസ്കൽ.
മര്യാദയ്ക്ക് അപ്പൂപ്പനാണ്.
ആ എന്താ
നിന്റെ അപ്പുറം നിന്ന് പോടാ പന്നം കാര്യം
മര്യാദയ്ക്ക് അങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ടാണെങ്കിൽ മര്യാദ.
ഏ
എന്റെ
ബൈജു കൊട്ടാരക്കര മര്യാദ
ആ നിൽക്ക് നിൽക്കൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
എന്റെ വായിച്ചു കേട്ടോ. കേട്ടോ ഇളിക്കുന്നോ നീ? നീ ആരടാ?
നിന്നെ വീട്ടിൽ പോയി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു minute mute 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 mute.
നീ ആരടാ പന്നി? പന്നിക്ക് പറഞ്ഞവനെ മിണ്ടാ. മാതി അടിക്കുന്നു തെണ്ടി. അവൻ എന്നോടാ കളിക്കാൻ പറ്റും റാസ്കൽ.
എന്നിട്ട് കാര്യമുണ്ടോ?
അവന്റെ സ്വഭാവം ഇതാണ്, അയാളുടെ സ്വഭാവം തന്നെ ഇതാണ്. ഏത് ചർച്ചയ്ക്ക് വന്നാലും വെറുതെ മനുഷ്യരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഇരിക്കുക, ഒരുമാതിരി കുട്ടിക്കിറങ്ങാൻ കൂട്ടായിട്ട് ഇളിച്ചോണ്ടിരിക്കും.
എന്തിനാണ് നിങ്ങൾ അവരെ നോക്കുന്നത്? ഒരു ഒരു സാധാരണഗതിയിലുള്ള ഒരു ചർച്ചയായിട്ട് ഇതിനെ കൊണ്ടുപോയാൽ പോരെ?
ഇയാൾ എന്താണ് വിചാരിച്ച് ഒരു സാധനം പിടിച്ച് എന്റെ മുമ്പിൽ നിർത്തി തരാം ശ്രീനികേഷ് അടിച്ചോണ്ട് പല്ലിയ പോലെ തന്നെ റാസ്കലിന്റെ.
ഏ അതങ്ങനെയല്ല, അങ്ങനെ പറയരുത്. ഇത്.
ഇടപെട്ടില്ല.
രാഹുലെ, അങ്ങനെയൊന്നും പറയാതെ, ഏതെങ്കിലും പറയുന്ന ഒരു വാക്കിൽ പിടിച്ച് ചുമ്മാ കേറാതെ.
താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല. എന്റെ മറുപടി, എന്റെ താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല. ഞാൻ താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല. എന്റെ സമയത്ത് ഞാൻ സംസാരിക്കും.
ആ അങ്ങനെ താങ്കളുടെ മറുപടിയല്ല, ഏതെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ താങ്കൾക്ക് സ്ഥിരമുള്ളതാണ്.
താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല. താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല.
ഒരു വാക്ക് പറയുമ്പോൾ അതിൽ പിടിച്ച് കയറുക, ബഹളം ഉണ്ടാക്കുക, അത് സ്ഥിരമാണ്, അത് സ്ഥിരമാണ്.
താങ്കളുടെ സമയത്ത് ഇടപെട്ടില്ല. ശബ്ദം വെച്ച് കളിക്കാനാണെങ്കിൽ താങ്കളെക്കാളും നല്ല സൗണ്ട് എനിക്കുണ്ട്. പരിപാടി തീരുന്നവരെ ബഹളം വെക്കാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് മിണ്ടായിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത സംസാരിക്കാതിരിക്കാൻ എനിക്കറിയാം.
ഇടപെടുന്നതിന്റെ അല്ല. ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രാഹുലേ, ഹാ ചെന്ന് പണി നോക്ക്.
അതുകൊണ്ട് താങ്കളെക്കാളും നല്ല സൗണ്ട് ഉണ്ട്, മിണ്ടായിരിക്കുക. രണ്ട്, ഇതേ മനുഷ്യൻ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി പറഞ്ഞു, അടുത്ത ദിവസം രാവിലെ ബൈജു പൗലോസത്തെ ശ്രീ ഹാഷ്മി എനിക്ക് സംസാരിക്കാൻ സമയം തന്നില്ലെങ്കിൽ ബൈജു കൊട്ടാരക്കര പരിപാടി സംസാരിക്കൂല.
ഓ അല്ല, അതല്ലേ പറഞ്ഞത്, ഞാൻ സംസാരിക്കുമ്പോ ഏതെങ്കിലും ഒരു വാക്കിൽ കയറി പിടിച്ച് പ്രകോപനം ഉണ്ടാക്കുന്നത് താങ്കളുടെ സ്വഭാവമാണ്, താങ്കളുടെ സ്വഭാവമാണത്.
ഞാൻ ആ രീതി ബഹളം വെക്കും, എന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
അരുത് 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 അരുത്, പരിപാടി കുളമാക്കരുത്, പരിപാടി കുളമാക്കരുത്, അത്രേ ഉള്ളൂ.
ശരി, ജനുവരി ഇരുപത്തി അഞ്ച്.